ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അപകടകെണിയൊരുക്കി നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിലെ എരഞ്ഞിമങ്ങാട് ഭാഗം. സ്കൂട്ടറും ബൈക്കും കൂട്ടിയിടിച്ച് അധ്യാപികയ്ക്ക് പരിക്ക്. രാവിലെ എട്ട് മണിയോടെയാണ് അപകടം. കൈക്ക് സാരമായി പരിക്കേറ്റ എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക ഷീജയെ മഞ്ചേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂളിലേക്ക് വരുമ്പോഴാണ് അപകടം. ഈ ഭാഗത്ത് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. കൂടാതെ വളവുമാണ്. അതിനാൽ തന്നെ ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവാവുകയാണ്. നാട്ടുകാരാണ് റോഡിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്ത് ക്വാറി വേസ്റ്റിട്ട് താൽക്കാലിക സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നിരവധി തവണ റോഡിന്റെ അപകടാവസ്ഥ നിലമ്പൂർ റോഡ്സ് വിഭാഗം എഇയുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല. മലപ്പുറം ജില്ലയിലെ പ്രധാന ജലടൂറിസം കേന്ദ്രങ്ങളായ കോഴിപ്പാറ, ആഢ്യൻപാറ എന്നിവിടങ്ങളിലേക്ക് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡാണിത്. രണ്ട് K S R T C ബസ്സുകൾ ഉൾപ്പെടെ പതിനഞ്ചോളം സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്ന റോഡാണിത്. പൊതുമരാമത്ത് വകുപ്പ് മനസ്സുവെച്ചാൽ ദിവസങ്ങൾ കൊണ്ട് ഈ റോഡിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗം നന്നാക്കി യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാവുന്നതാണ്. പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര ഇടപെടൽ നടത്തിയില്ലെങ്കിൽ പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Chaliyar.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.